നമസ്കാരം. കളമശ്ശേരി പോളിടെക്നിക് കോളേജിലെ മെൻസ് ഹോസ്റ്റലിലെ കഞ്ചാവ് വേട്ടയിൽ കൂടുതൽ അറസ്റ്റുകളിലേക്ക് കടക്കാൻ പോലീസ്. കഞ്ചാവ് ശേഖരം പിടികൂടിയ സംഭവത്തിൽ രണ്ടു പേർ കൂടി അറസ്റ്റിൽ. ഹോസ്റ്റലിൽ കഞ്ചാവ് എത്തിച്ചു നൽകിയ പൂർവ്വ വിദ്യാർത്ഥികളായ ആലുവ സ്വദേശിയായ ആഷിഖ്, ഷാലിഖ് എന്നിവരാണ് പിടിയിലായത്. പോളിടെക്നിക്കിൽ നിന്ന് സെമസ്റ്റർ ഔട്ടായ വിദ്യാർത്ഥിയാണ് ആഷിഖ്. ഇവരാണ് ഹോസ്റ്റലിലേക്ക് കഞ്ചാവ് എത്തിച്ചതെന്ന് തൃക്കാക്കര ACP PV baby പറഞ്ഞു. പിടിയിലായ വിദ്യാർത്ഥികളുടെ മൊഴിയിൽ നിന്നാണ് പൂർവ്വ വിദ്യാർത്ഥികൾക്കെതിരായ തെളിവുകൾ ലഭിച്ചത്. വെള്ളിയാഴ്ച രാത്രിയാണ് പോലീസ് ആഷിഖിനെയും ഷാലിഖിനെയും കസ്റ്റഡിയിലെടുത്തത്. ഇവരെ വിശദമായ ചോദ്യം ചെയ്യലിന് ശേഷം അറസ്റ്റ് രേഖപ്പെടുത്തി. വ്യാഴാഴ്ച വൈകിട്ട് 6 മണിക്ക് ശേഷമാണ് കഞ്ചാവ് എത്തിച്ചതെന്നാണ് കരുതപ്പെടുന്നത്. ആഷിഖിന് എവിടെ നിന്നാണ് ലഹരി ലഭിച്ചതെന്ന് പോലീസ് അന്വേഷിക്കും. സെമസ്റ്റർ ഔട്ടായ ശേഷവും ഇയാൾ നിരന്തരം ഹോസ്റ്റലിൽ എത്തിയിരുന്നുവെന്നാണ് വിവരം. ഇയാൾ ലഹരി വിതരണക്കാരനാണോ, സ്ഥിരമായി ഹോസ്റ്റലിൽ കഞ്ചാവ് എത്തിക്കുന്ന ആളാണോ, എവിടെ നിന്ന് കഞ്ചാവ് ലഭിച്ചു എന്നീ കാര്യങ്ങളിലാണ് പോലീസ് അന്വേഷണം നടത്തുക. പൂർവ്വ വിദ്യാർത്ഥിയാണ് കഞ്ചാവ് എത്തിച്ചതെന്ന വിവരം പോലീസിന് നേരത്തെ ലഭിച്ചിരുന്നു. സംഭവത്തിൽ രണ്ട് എഫ്ഐആറുകളാണ് നേരത്തെ പോലീസ് രജിസ്റ്റർ ചെയ്തത്. ആദ്യത്തെ എഫ്ഐആറിൽ കൊല്ലം കുളത്തുപുഴ സ്വദേശി ആകാശ് പ്രതിയാണ്. 1.909 കിലോഗ്രാം കഞ്ചാവാണ് ആകാശിന്റെ മുറിയിൽ നിന്ന് കണ്ടെടുത്തത്. പ്രതി വിൽപ്പനയ്ക്കും ഉപയോഗത്തിനും വേണ്ടിയാണ് കഞ്ചാവ് സൂക്ഷിച്ചത്. രണ്ടാമത്തെ എഫ്ഐആറിൽ രണ്ട് പ്രതികളാണുള്ളത്. ഹരിപ്പാട് സ്വദേശി ആദിത്യൻ, കരുനാഗപ്പള്ളി സ്വദേശി അഭിരാജ് എന്നിവരാണ് ഈ കേസിലെ പ്രതികൾ. ചെറിയ അളവാണ് പിടിച്ചെടുത്തത് എന്ന കാരണം പറഞ്ഞ് ഇവരെ പോലീസ് സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടിരുന്നു. ഹോസ്റ്റലിലെ വിദ്യാർത്ഥികളുടെ ബാങ്ക് അക്കൗണ്ടുകൾ പരിശോധിക്കാൻ ഒരുങ്ങുകയാണ് പോലീസ്. ഏതെല്ലാം അക്കൗണ്ടുകളിലേക്ക് പണം വന്നെന്നും പോയെന്നുമുള്ള അന്വേഷണമാണ് നടത്തുക. ഇതിലൂടെ ലഹരി വിൽപ്പന നടത്തുന്നവരിലേക്ക് എത്താൻ സാധിക്കുമെന്നാണ് പോലീസിന്റെ വിലയിരുത്തൽ. ന്യൂസ് ഡെസ്ക്, malayala aksharam.